ഇതെവിടെ മോൻ കണ്ടെന്ന് പറഞ്ഞേ? ഇതിൻ്റെ ഇടയിൽ. അപ്പം നമുക്കിതാ ഇവിടെ സാധനം മാറ്റിയതാ ഇവിടെ തലതാ ഇവിടെ കാണാം. ചുണ്ടിൽ ചെറിയൊരു പാട് പോലെ കാണുന്നുണ്ട്, എന്താണെന്നറിയില്ല. സൂപ്പർ, ദാ അടിപൊളി, നല്ല സൈസ്. നോക്കിയേ, ഒരു അധമൻ, ചെറുതല്ല, നല്ല സൈസുള്ള. നോക്കിക്കോളൂ, എനിക്ക് വന്നത് എനിക്ക് തോന്നുന്നത് ആറടിയിലേറെ, ആറടിയിലേറെ. നോക്കിക്കോളൂ, ആറടിയിലേറെ. നിങ്ങൾ എന്ത് സൈസ് നോക്കി, ഇതിൻ്റെയൊക്കെ കടിയിട്ടിയുണ്ടല്ലോ ഒന്നൊന്നര. എനിക്ക് അടുത്ത് വേറൊന്ന് കണ്ടോ, ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ വിചാരിക്കും ശംഖ് വരെയാണ്, ഷുഗർ പാമ്പ്, ചുരുട്ട. എനിക്ക് തോന്നുന്നു ഇനി ഗൾഫിൽ നിന്ന്, ഗൾഫുകാരനല്ലേ, മാതാ മാതാ മറ്റേ എന്താ പറയുക, ബദാമും മറ്റേ കജൂറൊക്കെ അയച്ചു കൊടുക്കും, അതൊക്കെ ഇതിനും കൊടുക്കുമെന്നുണ്ട്. അതാണ് ഇത് നല്ല നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നത്. അടിപൊളി, നല്ല സൗണ്ട്. നോക്കിക്കോളൂ. ആ അദ്ദേഹത്തിന് സൂപ്പറായിട്ട് ഇപ്പോൾ ചോനൻ എന്ന് പറഞ്ഞ ഉറുമ്പുണ്ട്, നോക്കിക്കോളൂ. ഉറുമ്പ് അദ്ദേഹത്തിന് ഒന്നും ചെയ്യുന്നില്ല. ഒരു രണ്ടോ മൂന്നോ പേരെ കൊല്ലാനുള്ള കഴിവ് ഇപ്പം അദ്ദേഹത്തിനുണ്ട്. ഒറ്റയടി ഫസ്റ്റ് ഡോസിൽ തന്നെ. അത് അത്രയ്ക്ക് നല്ല വീർത്തിരിപ്പുണ്ട് കവിള്. സൂപ്പർ, ഒരു രക്ഷയില്ല.